സൂര്യൻ ഒരു രാശിയിൽ നിന്ന് സംക്രമിക്കുമ്പം ഒരാൾക്ക് ദോഷമുണ്ടാകുന്നത് എങ്ങനെ?
ഉം. ഉം, ഉം, ഉം.
ഒരു നക്ഷത്രം ദോഷമാകണമെങ്കിൽ അവരുടെ നക്ഷത്രത്തിൻ്റെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയ ഒരു ദോഷം ഗുണവും ചിന്തിക്കുകയാണെങ്കിൽ പിന്നെ ജാതകത്തിൻ്റെ ആവശ്യമില്ലല്ലോ.
ഉം. ഉം, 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 ഉം.
വിഷുഫലവും ചാരഫലവും മാത്രം മതിയല്ലോ.
ഉം. വിഷുഫലം മാഡം, ഈ ആ, എല്ലാവരും ജാതകത്തിൽ വിശ്വസിക്കുന്നവരാണ്. നമ്മളെല്ലാവരും എന്താ പറയുക, ഒരു വർഷത്തേക്കുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് പോകുന്നത്. അപ്പോൾ വിഷുഫലം എന്ന് പറയുന്ന സംഭവം ഒരു വലിയൊരു അസ്ട്രോളജിക്കൽ പ്രഡിക്ഷനായിട്ട് എല്ലാ മാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും കൊടുക്കുന്നുണ്ട്.
കാണുന്നു.
ക്വാളിഫൈഡ് ആയിട്ടുള്ള അസ്ട്രോളജേഴ്സ് അതിൽ എഴുതുന്നുണ്ട്, അടുത്ത ഒരു വർഷത്തേക്കുള്ള ഫലം ഇതാണ്, അശ്വതി നക്ഷത്രം, അങ്ങനെ ഓരോ നക്ഷത്ര ബേസിലും കൊടുക്കുന്നുണ്ട്, രാശി ബേസിലും കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാമോ? എന്താണ് വിഷുഫലം, അത് എങ്ങനെയാണ് സാധാരണ നക്ഷത്രത്തെ ബാധിക്കുന്നത്, സാധാരണ വ്യക്തി എങ്ങനെ ബാധിക്കുന്നു?
അതെ, ഏറ്റവും ജെന്യുവനായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണത്.
ആ ആ
എന്താ കാരണം വെച്ചാൽ ജനങ്ങളെ അത്യാവശ്യം ബോധിപ്പിക്കേണ്ട ഒരു കാര്യമാണ്.
ഉം, ഉം.
എന്താണ് വിഷു എന്ന് പറഞ്ഞാൽ സൂര്യൻ മീനൻ രാശിയിൽ നിന്ന് മേടൻ രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ് വിഷുവിൻ്റെ ഫലം.
ഉം. ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പം ഈ പകൽ സംക്രമിക്കുന്നത് വെച്ചിട്ടാണ് വിഷു നമുക്ക് കണക്കാക്കി എടുക്കുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
രാത്രി സംക്രമിച്ചാലും നമുക്കതിനനുസരിച്ച് ഒരു ഡേറ്റ് എടുത്ത് ഒരു നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാറുണ്ട്.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം ഞാൻ ചോദിക്കുന്നത്, സൂര്യൻ സംക്രമിക്കുന്നതിൻ്റെ ഒരു വിഷുഫലം തൊട്ട് മുമ്പേ വ്യാഴം സംക്രമിച്ച് അടുത്ത ഒരു രാശിയിൽ നിന്ന് ഒരു രാശിയിലേക്ക് മാറി വ്യാഴം രാശി മാറി, അതിനൊരു ഫലം.
ഉം. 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 ഉം, ഉം, ഉം. ഉം.
ശനി ഒരു രാശിയിൽ നിന്ന് ഒരു രാശിയിലേക്ക് മാറി, അതിനൊരു ഫലം.
അതെ. അതെ.
അപ്പോഴും കൂറിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഫലം പറയുന്നത്.
അതെ.
അപ്പോൾ ഈ വിഷുഫലം, വിഷു ഏത് ദിവസത്തിലാണോ സൂര്യൻ സംക്രമിച്ചത് ആ ദിവസത്തിൽ ഏത് നക്ഷത്രം വരുന്നോ ആ നക്ഷത്രക്കാർക്ക് ദോഷം.
ആ. ആ. ആ, ആ, ആ.
ആ നക്ഷത്രം ഒരു പക്ഷേ മേടൻ കൂറുകാർക്ക് ദോഷം.
ഉം, ഉം, ഉം. ഉം, ഉം.
പക്ഷേ വ്യാഴത്തിൻ്റെ രാശി മാറ്റം വന്നപ്പം മേടക്കൂറുകാർക്ക് നല്ലതാണ് ഒരു വർഷത്തേക്ക് പറഞ്ഞേക്കുന്നത്.
അതെ, അതെ.
അപ്പം വിഷുവിൻ്റെ ഫലം പറഞ്ഞപ്പോൾ ഒരു വർഷത്തേക്ക് ദോഷം. ഇത് ഏതാണ് ലിങ്ക് ചെയ്യേണ്ടത്?
അതെ, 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 അതെ.
ഏ അപ്പം എത്രയും ജനങ്ങളെ പറ്റിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തി ഫലം പറയുമ്പോൾ ഓരോരുത്തരും ഇപ്പം ഗോചരം പത്രത്തിൽ അല്ലെങ്കിൽ പുസ്തകങ്ങളിൽ വരുമ്പം ഗോചരഫലം വായിക്കും, ഞാൻ വായിക്കും എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ആ. ആ. അതെ. ആ, ആ. ആ, ആ.
ഞാൻ എൻ്റെ നക്ഷത്രത്തിൻ്റെ അനുസരിച്ച് ഫലം വായിക്കും.
ആ, ആ, ആ.
ഈ ഇന്ന് ഒരാളിൻ്റെ ഗോചരം എഴുതിയാണെങ്കിൽ ആ ഗോചരത്തിൻ്റെ വേറൊരാൾക്ക് അടുത്ത ആഴ്ച എഴുതും. ഇപ്പം വാരങ്ങ വാരികകളിൽ എഴുതുന്നവരെ ആക്ഷേപിക്കുന്നു എന്ന് വിചാരിക്കരുത്.
തീർച്ചയായിട്ടും. ഉം.
പക്ഷേ വാരികകളിൽ എഴുതുന്നവർക്ക് മന്ത്ലി ഒരു റവന്യൂ അക്കൗണ്ടിൽ വരുന്നുണ്ട്.
ഉം. അതെ.
അതിനു വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. പക്ഷേ അത് എത്രമാത്രം മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്നു, ദോഷം ചെയ്യുന്നു എന്നുള്ളത് ദോഷം അല്ലെങ്കിൽ പോട്ടെ, ഇപ്പം ഒരു ഇന്നക്കൂറുകാർക്ക്, മീനക്കൂറുകാർക്ക് ഇപ്പം ദോഷ ഈ ഈ കാലഘട്ടം ദോഷമാണ്, വാഹനം മൃഗങ്ങളിൽ നിന്ന് ആപത്ത്, വാഹനങ്ങളിൽ നിന്ന് ആപത്ത്, അല്ലെങ്കിൽ ബന്ധുക്കൾ ശത്രുതയിലേക്ക് എത്താം എന്നൊക്കെ പറഞ്ഞ് എഴുതുമ്പം നമ്മൾ സ്വാഭാവികമായിട്ട് മനസ്സിൽ ഒരാളിനെ ബന്ധു, ഇന്ന ആൾ എൻ്റെ അടുത്ത് ശത്രുവാണ്, അപ്പോൾ അയാൾ ഇനി എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഒരു കൺസെപ്റ്റ് മനസ്സിൽ വളരുകയാണ്.
അതെ. അതെ അതെ അതെ. ഉം, ഉം.
മനസ്സിലായോ? അപ്പോൾ വാഹനത്തിൻ്റെ ആപത്താണെങ്കിൽ അയാൾക്ക് പോകേണ്ട ആളുടെ സ്ഥലങ്ങളിലൊക്കെ പോക്ക് മുടങ്ങിയാണ്.
ഉം, ഉം, ഉം.
മനസ്സിലായോ?
ശരിയാ.
മൃഗങ്ങളിൽ നിന്ന് ആപത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പക്ഷേ അതേപോലുള്ള ഒരു ധാരണയിലായിരിക്കും പിന്നെ പ്രവൃത്തികളെല്ലാം.
തീർച്ചയായിട്ടും. ഉം, ഉം, ഉം.
അതുപോലെ തന്നെയാണ് ഈ വിഷുഫലവും.
ഉം, ഉം.
ഇന്ന നക്ഷത്രക്കാർക്ക് ദോഷമെന്ന് പറഞ്ഞാൽ ഒരു മാസത്തിന് മുമ്പേ വ്യാഴത്തിൻ്റെ ഫലം നല്ലതെന്ന് പറഞ്ഞു.
അതെ.
മനസ്സിലായോ?
അതെ.
ഈ സൂര്യൻ ഒരു രാശിയിൽ നിന്ന് ഒരു രാശിയിൽ സംക്രമിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു നക്ഷത്രത്തിന് ദോഷമാകുന്നത്?
ഉം, ഉം. ഉം, ഉം.
ഈ സൂര്യസംക്രമം എല്ലാ മാസങ്ങളിലും നടക്കുന്നില്ലേ?
അതെ. അതെ.
മേടമാസത്തിൽ മാത്രമല്ലല്ലോ നടക്കുന്നത്, മീനമാസത്തിൽ.
അതെ, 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 അതെ. റെലവൻ്റ് ആണത്, റെലവൻ്റ്. ആ, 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 ആ.
മനസ്സിലായോ? മീനമാസത്തിൽ നിന്ന് മേടത്തിലേക്ക് വരുന്നൊരു വർഷപ്പറപ്പ്.
ആ.
നമുക്കതുകൊണ്ടാണ് ഈ വിഷുവിനെ നമുക്ക് വർഷത്തിൻ്റെ ഫലമായിട്ട് എടുക്കുന്നത്.
അതെ. അതെ, അതെ.
ഓക്കെ, യഥാർത്ഥത്തിൽ വിഷു എന്താണ്? കൃഷിയുടെ ഉൽപ്പന്നങ്ങൾ എല്ലാം ലഭിച്ച് ഒരു എന്താണ് സമൃദ്ധിയുടെ ഒരു ദിവസമായിട്ട് ആഘോഷിക്കുന്ന ഒരു സംഭവം.
ഉം. ഉം. ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ ആ മാസത്തിലായിരിക്കും വിളവെടുപ്പ് കൂടുതൽ നടക്കുന്ന ഒരു സമയം.
അതെ, അതെ.
അതിൻ്റെ ഒരു ഫലമായിട്ടാണ് അതിൽ ഈ മഴ മാറി നല്ല വെയിൽ വരുമ്പോൾ പുഷ്പങ്ങളൊക്കെ വിടർന്ന് പൂക്കളൊക്കെ നല്ലതുപോലെ വന്ന് അതേപോലെ നിൽക്കുന്ന ഒരു ചൈ ഒരു അന്തരീക്ഷത്തിനൊരു സന്തോഷം തരുന്ന ഒരു സമയമാണ്. ആ സമയത്ത് അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർക്ക് ദോഷമെന്ന് പറയുമ്പം അവരുടെ മാനസികാവസ്ഥ ബുദ്ധിമുട്ടിലാക്കുകയല്ലേ?
ഒരു ഒരു വർഷം പോയി. ഒരു വർഷം പോയി.
ഒരു വർഷം പോയില്ലേ? അപ്പോൾ വ്യാഴം രാശി മാറിയത് ഒരു വർഷം നല്ലതാണെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്?
അതെ, അതെ.
കഴിഞ്ഞ മാസത്തിലൊരു ആൾ, ആ ആൾ തന്നെയല്ലേ ഈ വിഷു ദോഷമാണെന്നും പറയുന്നത്?
അതെ. അതെ, അതെ, അതെ.
അപ്പോൾ അതിൻ്റെ ലോജിക്ക് എന്താണ്? പിന്നെ മീനമാസത്തിൽ നിന്ന് മേടമാസത്തിൽ വന്നു സൂര്യൻ, മേടമാസത്തിൽ നിന്ന് ഇടവമാസത്തിൽ സൂര്യൻ വരുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം.
സൂര്യൻ ഇടവമാസത്തിൽ നിന്ന് മിഥുനത്തിൽ സംക്രമിക്കുന്നുണ്ട്. എല്ലാ മാസവും സംക്രമമുണ്ട്.
ഉം, ഉം. ഉം.
അപ്പോഴൊക്കെ നക്ഷത്രത്തിന് ദോഷമായിരിക്കുമോ?
ശരിയാ.
മനസ്സിലായോ? അപ്പം നമുക്ക് ഓരോ കാര്യത്തിനും ഒരു ലോജിക്കോട് കൂടി മാത്രമേ ഫലങ്ങളുടെ പിന്നാലെയും പോകാവൂ.
പോകാൻ പറ്റുള്ളൂ.
അത് ഇപ്പം നമ്മൾ മറ്റ് പറയുന്നവരെയല്ല ഞാൻ പറയുന്നത്, കേൾക്കുന്നവരെയാണ് നമ്മൾ പറയേണ്ടത്. ഈ ഫലങ്ങൾ, വിഷുഫലം, അയ്യോ എൻ്റെ വിഷുഫലം എന്താണ് എന്ന് പറഞ്ഞ് പോകുന്നവർക്ക് മനസ്സിലൊരു ബുദ്ധി ഉദിക്കണം, ഇത് ശരിയാണോ?
അല്ല, അത് ശരിക്കും പറഞ്ഞാൽ വർഷങ്ങൾ കൊണ്ട് ആൾക്കാർ അതിൽ നമ്മൾ വിശ്വസിച്ച് പോകുന്നവരാ.
അതെ. അതെ,
മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് പറ്റത്തില്ല.
പറ്റത്തില്ല. പക്ഷേ നമ്മളിപ്പോൾ ആധുനിക എ I A I യുഗം അവിടേക്ക് എത്തി നിൽക്കുകയാണ്.
കറക്റ്റ്,
നമ്മുടെ ശാസ്ത്രം വളർന്നു, അതേപോലെ ബുദ്ധിവികാസം ഉണ്ടായിരിക്കണം.
അതെ അതെ അതെ
മനസ്സിലായ? അറിവിന്റെ വളർച്ച ഏറിയ കാലഘട്ടത്തിൽ സൂര്യൻ ഒരു രാശിയിൽ നിന്ന് സംക്രമിക്കുമ്പം ഒരാൾക്ക് ദോഷമുണ്ടാകുന്നത് എങ്ങനെ?
ഉം, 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 ഉം,
ഒരു നക്ഷത്രത്തിന് ദോഷവും മറ്റു നക്ഷത്രത്തിന് ഗുണവും ഉണ്ടാകുന്നത് എങ്ങനെ?
ഉം, ഉം,
അങ്ങനെയാണെങ്കിൽ അവർക്ക് ലഗ്നത്തിന് പ്രാധാന്യം ഇല്ലേ?
ഉം, ഉം,
അവരുടെ ഭാവത്തിന് പ്രാധാന്യം ഇല്ലേ?
ഉം.
ഒരു നക്ഷത്രം ദോഷമാകണമെങ്കിൽ അവരുടെ നക്ഷത്രത്തിൻ്റെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയ ഒരു ദോഷം ഗുണവും ചിന്തിക്കുകയാണെങ്കിൽ പിന്നെ ജാതകത്തിൻ്റെ ആവശ്യമില്ലല്ലോ. വിഷുഫലവും ചാരഫലവും മാത്രം മതിയല്ലോ.
ശരി.
വ്യാഴത്തിൻ്റെ രാശിമാറ്റവും ശനിയുടെ രാശിമാറ്റവും രാഹുവിൻ്റെ രാശിമാറ്റവും എല്ലാം മതിയല്ലോ.
അതെ അതെ.
ഇനിയിപ്പം നട ശനി രാശി മാറുന്നുണ്ട്, വ്യാഴം രാശി മാറി മെയ് ഒന്നാം തീയതി, അതേപോലെ ശനി മാർച്ച് മുപ്പതാം തീയതി രാശി മാറുന്നുണ്ട്.
അതെ.
അപ്പം ആ മാറ്റവും ഈ വിഷുവിൻ്റെ ഇടയ്ക്ക്, വിഷുഫലത്തിൻ്റെ ഇടയ്ക്ക് വരുന്നുണ്ട്.
അതെ അതെ.
മെയ് ഒന്നാം തീയതി രാശി മാറിയപ്പം വിഷുഫലം കഴിഞ്ഞ ആൾക്കാർക്ക് വിഷുഫലത്തിൻ്റെ ഫലം വന്നതിൻ്റെ പിന്നാലെയാണ് വ്യാഴം രാശി മാറിയത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ.
അതായത് വിഷുഫലം എന്ന് പറയുന്ന വലിയൊരു മാർക്കറ്റിംഗ് ടൂളും
ആ
വ്യാഴത്തിന്റെ ട്രാൻസിറ്റ് ഒരു മാർക്കറ്റിംഗ് ടൂളും ശനിയുടെ ട്രാൻസിറ്റ്
ട്രാൻസിറ്റ് എല്ലാം ഒരു മാർക്കറ്റിംഗ് ടൂള് തന്നെയാണ്.
ആ അതെ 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 അതെ.
കാരണം കണ്ടകശനി എന്ന് പറയുന്നത് പോലെ ഓരോ നക്ഷത്രത്തിന്റെ അടിസ്ഥാനപ്പെടുത്തി ഇന്ന ഇന്ന നക്ഷത്രക്കാർ കണ്ടകനെന്നും ഏഴരാണ്ടനെന്നും പറയുന്നത് പോലെ തന്നെ ഇതെല്ലാം മാർക്കറ്റിങ്ങിന്റെ ഒരു സംഭവം തന്നെയാണ്. അത് കൊമേഴ്ഷ്യലി ഉപയോഗിക്കാം. കണ്ടകശനി ആയതുകൊണ്ട് നിങ്ങൾ ഇന്ന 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 കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയാം. പിന്നെ ഇപ്പൊ ഇത്രയും നാൾ നിങ്ങൾക്കൊരു കാര്യം നടക്കത്തില്ല, ഇന്ന ഇടത്ത് ഇന്ന പൂജകൾ ചെയ്യണം, ഇന്ന വഴിപാടുകൾ ചെയ്യണം എന്ന് പറയുമ്പം യഥാർത്ഥ ഒരു വർഷം ആ വഴിപാട് ചെയ്തിട്ട് വരുമ്പം സ്വാഭാവികമായിട്ട് ആ വ്യാഴം രാശി മാറി അടുത്ത നല്ല സ്ഥലത്തേക്ക് എത്തും.
അതെ അതെ അതെ.
അപ്പം നമ്മുടെ മനസ്സിൽ വിചാരിക്കുന്ന എന്താണ്? വഴിപാട് ചെയ്തതിൻ്റെ ഗുണമുണ്ടായി.
അതെ അതെ അതെ. അപ്പോൾ ഈ വിഷുബലത്തോട് നമ്മളിങ്ങനെ വളരെ ആത്മസംതൃപ്തിയോടുകൂടിയും കോൺഫിഡൻസോടുകൂടിയും കാണുന്ന സമയത്താണ് ഈ വേഴത്തിൻ്റെ ട്രാൻസിറ്റ് വരവ്. അപ്പോൾ അവിടെ ഫിയർ ഫാക്ടേഴ്സ് ആയിട്ടുള്ള, അതായത് പേടിപ്പിക്കുന്ന സംഭവം ഉണ്ടാവാം. അപ്പോൾ ഇവിടുത്തെ ഹോപ്പ് പോവുകയാണ്.
അതെ, പോവുകയാണ്.
അപ്പോൾ ഇത് കഴിയുമ്പോൾ നേരെ ശനി വരുന്നു, ശനി ട്രാൻസിറ്റ്.
വരുന്നു
ഇത് മൂന്നും അടുത്തടുത്താണല്ലോ.
അതെ.
അപ്പോൾ ഇത് ശരിക്കും ഒരു രാഹുവും വരും.
രാഹുവും വരും.
അപ്പോൾ ഇത് ഒരു അസ്ട്രോളജറിന് തന്നെ ഈ മൂന്നിൻ്റെയും ഇൻകം സോഴ്സ് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
പക്ഷേ റൈറ്റ് വഴിയിലാണെങ്കിൽ ഇത് വലിയൊരു സംഭവമാണ്.
അതേപോലെ വലിയൊരു സംഭവമാണ്. പക്ഷേ ഇത് പ്രാക്ടിക്കലി ചിന്തിക്കണം. നമ്മുടെ ലഗ്നം ഏതാണ്, നമ്മുടെ ദശാകാലം ഏതാണ്, ഭാവത്തിൽ അത് ഏതിൽ നിൽക്കുന്നു, ഇപ്പം ആ ഗോചരത്തിൽ എവിടെ കൂടെ സഞ്ചരിക്കുന്നു, ഏത് ഭാവാധിപനാണ് ഏത് ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം.
അതെ. ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം. അതെ അതെ.
യഥാർത്ഥത്തിൽ പറഞ്ഞാൽ കണ്ടകശനി, ഏഴരശനി, ജന്മശനി എന്ന് പറയുമ്പോഴും എല്ലാ ജ്യോതിഷന്മാർക്കും അറിയാവുന്നൊരു സത്യമുണ്ട്.
ആ ആ ആ
ധനു, മകരം, കുംഭം, മീനൻ രാശികളിൽ കൂടി ശനി സഞ്ചരിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്, ദോഷമില്ല.
ഉം. അതെ അതെ. ഇല്ല.
അപ്പം ഈ ദോഷമില്ലാത്ത ഒരു സംഭവമാണ് എന്നറിഞ്ഞുകൊണ്ട് ഇപ്പം സ്വന്തം രാശിയിൽ ശനി സഞ്ചരിക്കുകയാണ്, കുംഭലഗ്നക്കാരനാണ്.
ആ ആ അതെ.
ആ ആൾക്ക് ലഗ്നാധിപൻ ലഗ്നത്തിൽ സഞ്ചരിക്കുന്നു, ബലമാണ് കൊടുക്കുന്നത്.
ഉം. അതെ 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 അതെ.
അപ്പോൾ ആ ആളിനെ ആയിരിക്കാം ഇടവ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രം, അയാളുടെ അശ്വതി നക്ഷ അല്ല മകീര നക്ഷത്രം ആയിക്കോട്ടെ, അല്ലെ രോഹിണി നക്ഷത്രം ആയിരിക്കത്തില്ലേ, ആ ആളിനെ കണ്ടകശനി എന്ന് പറയുന്നത്.
പേടിപ്പിക്കുന്നത്. ഉം, ഉം. ശരിയാ.
പക്ഷേ അവിടെ ലഗ്നാധിപനാണ്.
അതെ അതെ.
മനസ്സിലായോ? അതേപോലെ തന്നെയാണ് ഈ വിഷുഫലം.
ഉം, ഉം, ഉം.
വിഷുഫലത്തിനകത്ത് ഒരു നക്ഷത്രത്തിന് സൂര്യൻ സംക്രമിക്കുന്നത് ദോഷം ചെയ്യൂല, അത് മനസ്സിലാക്കണം.
ഉം, ഉം, ഉം. എല്ലാ മാസവും സൂര്യസംക്രമമുണ്ട്, എല്ലാ മാസവും പോസിറ്റീവായിട്ടുള്ള സംഭവങ്ങൾ വരുന്നുണ്ട്.
ഉണ്ട്, വരുന്നുണ്ട്.
വിഷുവിന് മാത്രമല്ല, ഒരു ലഗ്നാധിപൻ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് ആ ജാതകന് വളരെ പോസിറ്റീവായിട്ട് നിൽക്കുന്ന സമയത്താണ് വിഷുഫലം വരുന്നത്.
അല്ല ഏത് വരുന്നത് ഒരു കാരണവശാലും പേടിക്കണ്ട, മുന്നോട്ട് പോവാം.
പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മാഡം പറയുന്നത് പൂർണ്ണമായിട്ടും ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക.
വിഷുഫലം എന്ന ഒരു ഒരു ഫലത്തിനെ നോക്കി അതിനെ അനുസരിച്ച് ഭയക്കേണ്ട ഒരാവശ്യമില്ല.
ശരി, സന്തോഷം. വളരെ നല്ലൊരു ഇൻഫർമേഷനാണ്. നന്ദി.